തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Ideal Association for Minority Education സംസ്ഥാന കലാമേള ആർട്ടോറിയം നവംബർ ഏഴ്, എട്ട് തീയതികളിലായി നിലമ്പൂർ മജ്മ അക്കാദമിയിൽ നടക്കും. ഇരുപത്തിയെട്ട് വേദികളിലായി ജൂനിയർ, സീനിയർ, ഹയർ സെക്കൻഡറി എന്നീ കാറ്റഗറികളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ മജ്മ അക്കാദമിയിൽ നടക്കുകയാണ്. നൂറ്റി ഇരുപത്തിമൂന്ന് ഇനങ്ങളിലായി ജൂനിയർ, സീനിയർ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി, കാറ്റഗറികളായി രണ്ടായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുകയാണ്. ഏഴിന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് നിലമ്പൂർ എം എൽ എ ബഹുമാനനായ ആര്യാടൻ ഷൗക്കത്ത് ആർട്ടോറിയം ഉദ്ഘാടനം ചെയ്യുകയാണ്. മാപ്പിളപ്പാട്ട് നിരൂപകനും ഗ്രന്ഥ രചയിതാവുമായ ഫൈസൽ എളേറ്റിൽ, എഴുത്തുകാരൻ കഥാകൃത്തുമായ പി സുരേന്ദ്രൻ രണ്ടുപേരും മുഖ്യാതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കുന്നു. കേരള ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റും മജ്മ അക്കാദമി മേധാവിയുമായ കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ഉസ്താദ് അവർകൾ അധ്യക്ഷത വഹിക്കുന്നു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി സി പി സൈദലു മാസ്റ്റർ സന്ദേശം നൽകും. എട്ടാം തീയതി ശനിയാഴ്ച കാലത്ത് എട്ട് മണി മുതൽ മത്സരങ്ങൾ ആരംഭിക്കുന്നു. രാത്രി എട്ട് മണിക്ക് സമാപനം നടക്കുന്നു. സമാപന സമ്മേളനം I M E സംസ്ഥാന finance secretary professor A K Abdul Hameed Sahib ഉദ്ഘാടനം ചെയ്യുന്നു.
നവംബർ ഏഴിന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൌക്കത്ത് ഉദ്ഘാടനം നിർവഹിക്കും. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റും മജ്മ ജനറൽ സെക്രട്ടറിയുമായ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിക്കും. പ്രമുഖ എഴുത്തുകാരനും കോളമിസ്റ്റുമായ പി സുരേന്ദ്രൻ മുഖ്യാതിഥിയും മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ അതിഥിയുമാകും. നൌഫൽ കോഡൂർ കീനോട്ട് അവതരിപ്പിക്കും. പതിനാല് ജില്ലകളിൽ നിന്നും വ്യത്യസ്ത റീജിയണുകളിലായി മത്സരിച്ച് മികച്ച വിജയം നേടിയ രണ്ടായിരത്തോളം വിദ്യാർത്ഥി പ്രതിഭകളാണ് നിലമ്പൂർ മജ്മ അക്കാദമിയിൽ എത്തിച്ചേരുന്നത്. നവംബർ എട്ടിന് വൈകുന്നേരം നടക്കുന്ന സമാപന ചടങ്ങ് I A M E finance secretary professor A K Abdul Hameed ഉദ്ഘാടനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ I A M E general secretary V P M Ishaq, executive director Afsal Kolari, Majma school principal Abdul Jaleel, Sulaiman Darimi Vallappuzha, Hyderali Thangal, Rafeeq Saqafi, Uvais Saqafi എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.